മട്ടന്നൂരിലിറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടിക്കാനുള്ള ശ്രമം തുടരുന്നു. വെള്ളിയാഴ്ച കിളിയങ്ങാട് മേഖലയിൽ കണ്ട കാട്ടുപോത്ത് രാത്രിയോടെ കൊടോളിപ്രത്തെത്തി. വനംവകുപ്പ് സംഘം പിടികൂടാനുള്ള ശ്രമത്തിലാണ്. വെള്ളിയാഴ്ച മയക്കുവെടി വയ്ക്കാൻ അനുമതി ലഭിച്ചിരുന്നുവെങ്കിലും സമയം വൈകിയതിനാൽ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു.
മിക്കവാറും ഇപ്പം തച്ച് വെക്കലുണ്ടാവും എല്ലാവരും.
കിളിയങ്ങാട് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ ശനിയാഴ്ച മയക്കുവെടിവെച്ച് പിടിക്കാൻ വനംവകുപ്പ് നീക്കം. വെള്ളിയാഴ്ച വൈകിട്ട് മയക്കുവെടി വെക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും സമയം വൈകിയതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. കാട്ടുപോത്ത് വെള്ളിയാമ്പറമ്പ് കിൻഫ്ര പാർക്കിന് സമീപം കാടുമൂടിയ പ്രദേശത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. എന്നാൽ രാത്രിയോടെ വീണ്ടും എതിർദിശയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. കൂടാളി പഞ്ചായത്തിലെ കൊടോളിപ്രം കൊളപ്പ മേഖലയിൽ രാത്രിയോടെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് രാവിലെ മുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പോത്തിന്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ്. വ്യാഴാഴ്ച രാത്രി മുതലാണ് കിളിയങ്ങാട് കൊടോളിപ്രത്ത് കാട്ടുപോത്തിനെ കണ്ടത്. കിളിയങ്ങാട് മേറ്റടി റോഡിലൂടെ നീങ്ങിയ കാട്ടുപോത്ത് വെള്ളിയാമ്പറമ്പിൽ കിൻഫ്ര പാർക്കിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. സമീപത്ത് വനപ്രദേശങ്ങളില്ലാത്തതിനാൽ പോത്തിനെ തുരത്താൻ കഴിയില്ല. ഇതേ തുടർന്നാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3-ഓടെയാണ് ഇതിനുള്ള അനുമതി ലഭിച്ചത്. തുടർന്ന് വെറ്ററിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വാഹനവും ഒരുക്കിയെങ്കിലും നേരം വൈകിയതോടെ വെടിവയ്ക്കുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. കിളിയങ്ങാട് നിരമലിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കാട്ടുപോത്ത് രാവിലെ ഉണ്ടായിരുന്നത്. ഇതിനെ പിടിച്ച ശേഷം ആറളം വന്യജീവി സങ്കേതത്തിലെ ഉൾക്കാട്ടിൽ തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു. ആറളം assistant wild life warden Ramya Raghavan, Kottiyoor range forest officer T Nitin Raj, Kannavam range forest officer Sudheer Naroth, section officer C K Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ വനവകുപ്പിന്റെ RRT സംഘം സ്ഥലത്തുണ്ടായിരുന്നു. പോത്തിറങ്ങിയതറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. SI CP ലിനേഷിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ പോലീസും എത്തിയിരുന്നു. Gramika news, Mattannur.